മുംബൈയിലെ ഏറ്റവും വലിയൊരു മ്യൂസിയത്തിൽ ഇന്ന് ഒരു ഉത്സവ പ്രതീതിയാണ്. അതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? അത് സ്റ്റാർ ഓഫ് ജയ്പൂർ ആണ്. അപൂർവ രത്നം. അതിന്റെ സുരക്ഷയ്ക്കായി ആധുനിക ടെക്നോളജി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ആ രത്നത്തിന്റെ അടുത്ത് വച്ചിരിക്കുന്ന മറ്റൊരു സാധനത്തിലേക്ക് ആരും ശ്രദ്ധിക്കുന്നതേയില്ല. എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമായിരിക്കില്ല പലപ്പോഴും വലിയ മോഷണങ്ങൾക്ക് പാത്രമാകുന്നത്. പെട്ടെന്ന് ആകെ ഇരുട്ടുകൂടുന്നു. ഒരു പ്രത്യേകതരം ശബ്ദവും കേൾക്കുന്നു. ലൈറ്റ് തിരിച്ചു വന്നപ്പോൾ മ്യൂസിയത്തിൽ നിന്നും ആ രത്നം മോഷണം പോയിരിക്കുന്നു. ഇതൊരു വലിയ സംഭവമായതിനാൽ കേസ് അന്വേഷണം ഡിറ്റക്റ്റീവ് IQ സൊസൈറ്റിയുടെ പ്രമുഖനായ ഡിറ്റക്റ്റീവ് സൂപ്പർ ഡിറ്റക്റ്റീവ് മെഹുലിനെ ഏൽപ്പിക്കുന്നു. ഇൻസ്പെക്ടർ സർ, ഇതെങ്ങനെ സംഭവിച്ചു? ഇത്രയും ടൈറ്റ് സെക്യൂരിറ്റിയുടെ ഇടയിൽ നിന്നും സ്റ്റാർ ഓഫ് ജയ്പൂർ എങ്ങനെയാ മോഷ്ടിക്കപ്പെട്ടത്? അത് ഞങ്ങളുടെ പൗരാണിക അഭിമാനമായിരുന്നു. മെഹുൽ, ഇതൊരു സാധാരണ മോഷ്ടാവല്ല. 10 സെക്കൻഡിനേക്കാളും കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രഷർ സെൻസിറ്റീവ് കേസും ലേസർ ഗ്രിഡും ഇരുട്ടിന്റെ മറവിൽ അയാൾ ബൈപ്പാസ് ചെയ്തു. ഇതൊരു ഹൈലി പ്രൊഫഷണലായ മോഷണമാണ്. ഇവിടെ രത്നം മാത്രമല്ല ഉണ്ടായിരുന്നത്, വേറെന്തോ സാധനം കൂടി മോഷണം പോയിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ എന്താ വച്ചിരുന്നത്? അവിടെ ഒരു പഴയ, പ്രത്യേകിച്ച് വിലയൊന്നുമില്ലാത്ത ഒരു സാധനമാണ് വച്ചിരുന്നത്. മൗര്യ കാലഘട്ടത്തിലെ ഒരു സൺഡയലായിരുന്നു അത്. അതിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. കള്ളൻ ആ രത്നം മോഷ്ടിക്കാൻ തന്നെയായിരിക്കും വന്നത്. രത്നം പോലെ വിലപിടിപ്പുള്ള ഒരു സാധനം മോഷ്ടിക്കുവാൻ വന്ന കള്ളൻ ഈ വിലയില്ലാത്ത സാധനം എന്തിനാ കൂടെ എടുത്തുകൊണ്ട് പോകുന്നത്? രത്നം ഒരു മറയാണ്. ശരിക്കും അയാൾ ഉദ്ദേശിച്ചത് ആ സൺഡയൽ തന്നെയാണ്. ഡിറ്റക്റ്റീവ് IQ സൊസൈറ്റിയുടെ ഹെഡ്ക്വാർട്ടേഴ്സാണിത്. ഏറ്റവും കുഴപ്പം പിടിച്ച കേസുകൾ കണ്ടുപിടിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിശാലികൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണിത്. ഈ സമയം ടീം ഡിറ്റക്റ്റീവ് ഒരു പ്രത്യേക കേസിന്റെ അന്വേഷണത്തിലായിരുന്നു. Mehul sir, this is a dead end. അവർ ഉപയോഗിച്ച സോണിക് ഫ്രീക്വൻസി എൻക്രിപ്റ്റഡ് മിലിറ്ററി ഗ്രേഡാണ്. I can't trace it. ഒരു ഡിജിറ്റൽ ഫുട് പ്രിന്റ് പോലുമില്ല. ഡിജിറ്റൽ ഫുട് പ്രിന്റിനെ എടുത്ത് ദൂരെ കളയൂ. ദാ നോക്കൂ, നല്ല മധുരമുള്ള ജിലേബികൾ. ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ നിന്റെ ബുദ്ധിയുടെ പ്രവർത്തനം നിന്നുപോകും. എന്തായിരുന്നാലും ആ സൺഡയൽ വിചിത്രമായിരിക്കുന്നു. മ്യൂസിയത്തിലെ ആ തിളങ്ങുന്ന വജ്രത്തിനരികിൽ വളരെ ഏകാന്തത അനുഭവപ്പെടുന്നത് പോലെ, അതായത് ഈ ജിലേബിയില്ലാത്ത റബ്ദി പോലെ ഏകാന്തവും ഇൻകംപ്ലീറ്റുമാണ്. ഇൻകംപ്ലീറ്റ്? ആലിയ, റിപ്പീറ്റ് ചെയ്യ. നീ എന്താ പറഞ്ഞത്? ആടിപ്പൊളി ആലിയ, നീ അറിയാതെയാണെങ്കിലും ഒരു വലിയ ക്ലൂ ആണിപ്പോൾ പറഞ്ഞത്. ആ സൺഡയൽ പൂർണ്ണമല്ല, ഇതിന്റെ കൂടെ ഒരു കഷ്ണവും കൂടിയുണ്ട്. ഇത് ഒന്നാമത്തെ താക്കോലായിരിക്കും. അടുത്ത താക്കോലിലേക്കുള്ള വഴി നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ആദി, സൺഡയലിന്റെ ഉയർന്ന റെസൊല്യൂഷനുള്ള ചിത്രം ഒന്ന് പ്രൊജക്ട് ചെയ്യുക. അതേസമയം ഈ മോഷണത്തിന്റെ യഥാർത്ഥ മാസ്റ്റർ മൈൻഡ് അവളുടെ അടുത്ത പദ്ധതി തയ്യാറാക്കുകയായിരുന്നു.
Madam Veronica, mission successful. ആദ്യത്തെ കീയായ മഗധയിലെ സൺസ്റ്റോൺ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊരു ചെറിയ തുടക്കം മാത്രമാണ് ബോസ്. ഇനി ഒരു ചെറിയ കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോഴേക്കാ ഈ കേസ് ആ ഡിറ്റക്റ്റീവ് മെഹുൽ ഏറ്റെടുത്തു എന്ന വിവരം കിട്ടുന്നത്. He's not a threat madam. ഒരു സാധാരണ ഡിറ്റക്റ്റീവ്. ഒരു സാധാരണ ഡിറ്റക്റ്റീവ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടുപിടിച്ച് അദ്ദേഹം നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. എന്നെ നിരാശപ്പെടുത്തരുത് ബോസ്. ഇനി അടുത്ത 2 താക്കോലുകൾ കണ്ടെത്തുവാനുള്ള സമയമാണ്. Scroll of the silent age in ഡൽഹിയും tiger of the sunken king in ഗോവയും. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ എനിക്ക് ഈ 2 താക്കോലുകളും കിട്ടണം. It will be done madam. എന്റെ ബെസ്റ്റ് ഓപ്പറേറ്റീവ്സ് ഈ കാര്യത്തിനായി ഇറങ്ങിക്കഴിഞ്ഞു. കാത്തിരുന്ന് കാണാം. ഈ പ്ലാനിൽ ഒരിക്കലും തെറ്റുപറ്റാൻ പാടുള്ളതല്ല. മെഹുലും ആലിയയും ആദിയും സൺഡയലിലുള്ള ചില സൂചനകൾ ശ്രദ്ധിച്ചു നോക്കുകയായിരുന്നു. അടുത്തതിലേക്കുള്ള സൂചന ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് ശരിക്കും അത്. 2, 3, 5, അതിനുശേഷം 11. ഇത് എന്ത് തരം കൗണ്ടിംഗ് ആണ്? ഇടയ്ക്കുള്ള 7, 8, 9, 10 ഇതെല്ലാം നഷ്ടപ്പെട്ടോ? സൺഡയലിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിചിത്രമായ നമ്പറുകളിലേക്ക് മെഹുലിന്റെ ശ്രദ്ധ തിരിയുന്നു. ഈ ചിത്രങ്ങൾ ഒരു പാറ്റേൺ സൂചിപ്പിക്കുന്നുണ്ട്. ലോജിക്കൽ ആർമി, സ്ക്രീനിലെ ഈ പാറ്റേൺ ശ്രദ്ധാപൂർവം നോക്കിയതിനു ശേഷം ചോദ്യചിഹ്നത്തിന്റെ സ്ഥാനത്ത് ഏത് നമ്പർ വരുമെന്ന് പറയാമോ? ഇത് നോർമൽ കൗണ്ടിംഗ് അല്ല. ആദി, ആ നമ്പേഴ്സ് ഹൈലൈറ്റ് ചെയ്യ്. അത് റാൻഡം നമ്പേഴ്സ് അല്ല, അതെല്ലാം പ്രൈം നമ്പേഴ്സ് ആണ്. അത് ശരിയാണ്, ഇതെല്ലാം പ്രൈം നമ്പേഴ്സിന്റെ സീരീസ് ആണ്. ഈ ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം 7 ആണ്. നമുക്ക് നമ്മുടെ ലീഡ് കിട്ടിയിരിക്കുന്നു. മൗര്യ കാലഘട്ടത്തിലെ നമ്പർ 7 സൺഡയൽ. ചരിത്രപരമായ ആർക്കൈവ്സുകളിൽ ഈ 3 കീവേഡുകളും ക്രോസ് റെഫറൻസ് ചെയ്യും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ലെജൻഡ് കണ്ടെത്തുവാനായേക്കും. സെർച്ചിങ്, എന്തെങ്കിലും കിട്ടും. ഇത് ഡിജിറ്റൽ ആർക്കൈവ്സുകളിൽ ഒളിഞ്ഞിടക്കുകയായിരുന്നു. ഒരു പുരാണ കഥയുണ്ട്, the legend of the Brahma temple. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു നിഗൂഢ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു, ബ്രഹ്മ ടെമ്പിൾ. ആ അമ്പലത്തിനുള്ളിൽ ഈ ലോകത്തെ മാറ്റിമറിക്കുന്നതിനുള്ള ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന തരത്തിലുള്ള കഥകൾ അന്നുണ്ടായിരുന്നു. ശക്തിയോ? അതെന്ത് തരം ശക്തിയാണ്? ഐതിഹ്യമനുസരിച്ച് 6 പ്രത്യേകതരം താക്കോലുകൾ ഉപയോഗിച്ച് മാത്രമേ ആ ക്ഷേത്രം തുറക്കുവാൻ കഴിയൂ. ബ്രഹ്മ താക്കോലുകൾ. മഗധയിലെ സൂര്യശിലയായ നമ്മുടെ സൺഡയൽ അവയിൽ ആദ്യത്തേതാണ്. ഇതൊക്കെ സത്യമാണെങ്കിൽ വെറോണിക്ക വെറുമൊരു മോഷ്ടാവല്ല. അവളുടെ ലക്ഷ്യം വളരെ വലുതാണ്. ഇവളെക്കുറിച്ച് ഡാർക്ക് വെബിൽ എന്തെങ്കിലും ചാറ്റർ ഉണ്ടോന്ന് നോക്ക്. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഇതിൽ ഒരുപാട് ചാറ്ററുകളുണ്ട്. ഇവർ അടുത്ത 2 താക്കോലുകളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഒരു പ്രാചീന scroll, the scroll of the silent sage, അത് ഡൽഹി നാഷണൽ ആർക്കൈവ്സിലാണ് ഉള്ളത്. പിന്നെ ഒരു രാജകീയ the tiger of the Duncan king, അത് ഗോവയിൽ ലേലത്തിന് വെക്കാൻ പോവുകയാണ്. അവരെക്കാളും നേരത്തെ നമുക്ക് അവിടെ എത്തിച്ചേരണം. ഒരു ഹൈടെക് കുറ്റവാളിയുമായി ഏറ്റുമുട്ടുന്നതിന് ടീം മെഹുലിന് ഹൈടെക് ആയുധങ്ങൾ വേണ്ടിയിരുന്നു. അത്തരം ആയുധങ്ങൾ നിർമ്മിക്കുവാൻ അറിയുന്ന ഒരാളെ നഗരത്തിലുണ്ടായിരുന്നുള്ളൂ, സയന്റിസ്റ്റ് ഭൂൽഭുലയ. തന്റെ ലാബിലേക്ക് എത്തുന്നതിനായി സയന്റിസ്റ്റ് ഭൂൽഭുലയ ഒരു വഴികാട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏത് വഴിയിലൂടെയായിരിക്കും സയന്റിസ്റ്റിന് ലാബിലേക്ക് എത്തുക എന്ന് നിങ്ങൾക്ക് പറയാമോ?
ഈ വഴിയാണ് സയന്റിസ്റ്റിന്റെ ലാബിലേക്ക് ശരിക്കും എത്തുക. ഇതുപോലെ.
ആ, ഡിറ്റക്ടീവ് മെഹുൽ, welcome. താങ്കൾക്കായി ഞാൻ ഈ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായിരുന്നു ആ സാധനം?
സയന്റിസ്റ്റ്, ഇതെന്താ?
ഓ, അത് ഇമോഷണൽ മോഡുലേറ്റർ. വളരെ ഉപയോഗമുള്ള ഒരു സാധനമാണ്. ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഈ തോക്ക് അയാളുടെ നേരേക്ക് ചൂണ്ടുക, അയാൾ ശാന്തനായി മാറും.
ഹേയ്, ഇതെന്താ സംഭവിക്കുന്നത്? ആലിയ, നിർത്ത്. ഹേയ്, ഇതെന്താ സംഭവിക്കുന്നത്? സയന്റിസ്റ്റ്, ഇത് ശാന്തനാക്കുന്ന മോഡുലേറ്റർ അല്ല, പകരം ചിരിപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു.
All right, I forgot. ഇക്കിളിയാക്കുന്ന മെട്രിസ് install ചെയ്ത പ്രോട്ടോടൈപ്പ് ആയിരുന്നു അത്. My mistake.
എന്നെ ചിരിപ്പിച്ചു കൊല്ലുവാനുള്ള പ്ലാൻ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടായിരുന്നോ? മിഷന്റെ ആവശ്യത്തിനായി ഞങ്ങൾക്ക് ഗാഡ്ജറ്റുകൾ വേണം.
Yes, right. ഇതാണ് സ്പെക്ട്രോ പെൻ. ഏത് കാര്യത്തിന്റെയും ഗുണവും ശരിയായ പ്രായവും കണ്ടുപിടിച്ചു തരും. ഇതാണ് കമേലിയോൺ കഫ്. ഏത് ഇലക്ട്രോണിക് ലോക്കിന്റെയും ഫ്രീക്വൻസി കണ്ടുപിടിക്കുന്നു. വെയിറ്റ്, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ചെറിയ കാര്യമാണ്, മറന്നുപോയല്ലോ. Never mind, it will be fine. പേടിക്കണ്ട.
ഗാഡ്ജറ്റ്സ് കിട്ടിയതിന് ശേഷം ടീമിന് മുന്നിൽ വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. സമയം. ഡ്രേക്കോ നെക്സസിന്റെ ഏജന്റുമാർ അവരുടെ മിഷന് നേരത്തെ തന്നെ പുറപ്പെട്ടുവെന്ന് അറിയാമായിരുന്നു. ഒരെണ്ണം ഡൽഹിയിൽ, മറ്റൊരെണ്ണം ഗോവയിൽ. രണ്ട് കവർച്ചകളും ഒരേ സമയം തന്നെ നടക്കുമെന്നാ തോന്നുന്നത്. നമ്മുടെ അടുത്ത സമയവും വളരെ കുറവാണ്. ഒരേ സമയത്ത് രണ്ടിടത്തും നമുക്ക് എത്തുവാൻ സാധിക്കില്ല മെഹുൽ സർ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമുക്ക് രണ്ടായിട്ട് തിരിയണം. മെഹുൽ സർ, ഞാൻ അങ്ങയോടൊപ്പം ഡൽഹിയിലേക്ക് വരാം. ആലിയ, ഡൽഹിയിൽ രണ്ടുപേർ എത്തിയാൽ അത് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കും. അവിടെ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നതാ നല്ലത്. എന്നാൽ ഗോവയിൽ കാര്യം വേറെയാണ്. ആദി, നിന്റെ ടെക്നോളജി അവിടെ വളരെ പ്രയോജനം ചെയ്യും. ആലിയ, നിന്റെ ഒബ്സർവേഷൻ സ്കിൽസും ആളുകൾക്ക് മുന്നിൽ തുറന്ന് സംസാരിക്കുവാനുള്ള കഴിവും അവിടെ വളരെ ഉപയോഗപ്രദമാകും. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ മിഷൻ ഹാൻഡിൽ ചെയ്യണം. ഒരു ടീം, രണ്ട് നഗരങ്ങൾ, രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ. ഇത് ആദ്യമായാണ് ടീം മെഹുൽ രണ്ട് സ്ഥലങ്ങളിലേക്ക് ജോലി ചെയ്യുവാൻ പോകുന്നത്. ഒരു നിഗൂഢമായ അപകടം നേരിടുവാനായി. ഡൽഹിയിലെ നാഷണൽ ആർക്കൈവ്സ്, ചരിത്രം നിശബ്ദമായി നിൽക്കുന്ന ഒരിടം. എന്നാൽ ഇന്ന് ഈ നിശബ്ദതയിൽ ഒരു ഗൂഢാലോചന മറഞ്ഞിരിക്കുന്നു.
വിചാരിച്ചതുപോലെ ഇത് ശരിക്കുമുള്ള സ്ക്രോളല്ല. മോഷ്ടാവ് ഇവിടെ എവിടെയോ തന്നെയുണ്ട്. ലോജിക്കൽ ആർമി, കള്ളൻ വളരെ വിചിത്രമായ ഒരു വ്യാജ പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ ആ പേര് തിരിച്ചറിയുവാൻ കഴിയുമോ നിങ്ങൾക്ക്? ഇതാണ് പേരുകളുടെ list. Doctor Habib, Professor Thapar, Donald Trump, American president. ഇവിടെ മൗര്യൻ ചുരുളുകൾ അന്വേഷിച്ചു വന്നിരിക്കുന്നു. കള്ളൻ ഇതിൽ കൂടുതൽ കള്ളപ്പേരുകളൊന്നും കിട്ടിയില്ലേ? കള്ളൻ ഉറപ്പായും എന്തെങ്കിലും തെളിവ് ബാക്കിയിട്ടിട്ടുണ്ടാകും. കിട്ടിപ്പോയി. ഈ സമയം മെഹുൽ ദില്ലിയിൽ കള്ളനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അതേസമയം ഗോവയിൽ ആദിയുടെയും ആലിയയുടെയും ദൗത്യം ആരംഭിച്ചിരിക്കുന്നു. അവരുടെ ലക്ഷ്യം tiger of the sunken king ആയിരുന്നു. റിലാക്സ് ചെയ്യൂ ആദി, നീ എന്നും ഇത്തരം പാർട്ടികൾക്ക് വരുന്നത് പോലെ ബിഹേവ് ചെയ്യ്. ആ, ഇവിടെ നോക്കൂ, സ്വീറ്റ് ബാർ കണ്ടോ? Target identified. ആ കേസിന്റെ ചുറ്റും ലേസർ ഗ്രിഡും പ്രഷർ സെൻസറുകളും ഉണ്ട്. അതിനെ ബൈപ്പാസ് ചെയ്യുവാൻ അത്ര എളുപ്പമല്ല. ആദി, 11 മണിയായി. ബ്ലാക്ക് സ്യൂട്ട്, അവൻ നമ്മുടെ എതിരാളിയാണെന്ന് തോന്നുന്നു. ആലിയയും ആദിയും ആ കത്തിയിൽ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. മറുവശത്ത് തട്ടിപ്പുകാരും അതിൽ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. അതേസമയം ഡൽഹിയിൽ. നിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു.
എന്റേതല്ല ഡിറ്റക്റ്റീവ്, നിങ്ങളുടേതാണ്. <laughs> ഇനി നിങ്ങളും ഈ ഇതിഹാസത്തിന്റെ ഭാഗമായി ഇവിടെ തന്നെ നിൽക്കും. എല്ലാവരും ശ്രദ്ധിക്കൂ, ഇനി നമ്മുടെ ഷോയിലെ മാസ്റ്റർ പീസ്. നമ്മുടെ ലേലം തുടങ്ങുന്നത് തന്നെ 5 കോടിയിൽ നിന്നാണ്.
ഗാഡ്ജറ്റ് ഫെയിലായിരിക്കുന്നു എന്നുവെച്ചാൽ പെട്ടു. ഇനി പ്ലാൻ ബി. കള്ളൻ ആത്മവിശ്വാസത്തോടെ അവിടെ നിൽക്കുകയാണ്. എന്നാൽ മെഹുൽ അവനെ ശ്രദ്ധിക്കുന്നേയില്ല. ശാന്തമായ ചുവടുകളോടെ മുറി നിരീക്ഷിക്കുവാൻ തുടങ്ങുന്നു. അയാൾ ആ മുറിയുടെ എല്ലാ മൂലകളും ചുവരുകളും സ്കാൻ ചെയ്യുകയായിരുന്നു. ആലിയ, ആക്രമണത്തിന് തയ്യാറായിക്കോളൂ.
ഞാൻ പറഞ്ഞില്ലേ ഡിറ്റക്റ്റീവ്, നിങ്ങളിവിടെ കുടുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
വഴി ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. മിണ്ടാതെ എന്റെ കൂടെ വാ.
ആദ്യം ഞാൻ ഡിറ്റക്റ്റീവ്.
നിങ്ങളൊരു ഡിറ്റക്റ്റീവ് തന്നെയാണ്.
മെഹുൽ ഡ്രേക്കോനെക്സസുമായി ഏറ്റുമുട്ടുന്നതിന് എല്ലാ രീതിയിലും തയ്യാറായിരുന്നു.
Hands up, drop the weapon. Officer, ഇവനാണത്, ആ വിലപിടിപ്പുള്ള കഠാര മോഷ്ടിച്ചവൻ.
വാട്ട്? അല്ല, ഞാൻ കള്ളനല്ല.
മാഡം വെറോണിക്ക, എനിക്ക് ഒരു ബാഡ് ന്യൂസ് പറയാനുണ്ട്. രണ്ട് ശ്രമങ്ങളും പരാജയപ്പെട്ടു. അവർ പിടിക്കപ്പെട്ടു. മെഹുലിന്റെ കയ്യിൽ സ്ക്രോൾ ഇരിപ്പുണ്ട്. അവന്റെ ഹാക്കറുടെ കയ്യിൽ ആ കഠാരയും.
ആ താക്കോലുകൾ അവരുടെ കൈവശം തന്നെ ഇരിക്കട്ടെ, നമുക്കവ തിരിച്ചു പിടിക്കാം. ഇനി നമ്മുടെ യഥാർത്ഥ ടാർഗറ്റുകൾ ആ താക്കോലുകളല്ല, ഡിറ്റക്റ്റീവ് മെഹുലിന്റെ ടീമാണ്. ഒരാൾ പിടിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി ബാദ്ഷാ അവനെ രക്ഷിക്കുവാൻ എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. വെറോണിക്ക എല്ലാ തന്ത്രങ്ങളും വളരെ ആലോചിച്ച് നടപ്പിലാക്കുകയാണ്. മെഹുലിന്റെ ടീം അവരുടെ തന്ത്രത്തിൽ വീഴുമോ, അതോ കടുത്ത ചെറുത്തുനിൽപ്പ് തന്നെ ഉണ്ടാകുമോ? കാണാം ഈ രഹസ്യം അടുത്ത എപ്പിസോഡിൽ.